അപ്പോൾ നമുക്ക് പത്തലുണ്ടാക്കേണ്ട ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പം നമ്മളെ ആദ്യത്തെ എന്താ അമ്മ പരത്തിയത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പപ്പടം പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം അമ്മ എന്നാണിത് പിടിച്ച് നിൽക്കുന്നത്?
ഉം. പത്തല് എല്ലാം ചുട്ടായിട്ടുണ്ട്.
അതെ, ഇതാ അയിമ്പണത്തിലെല്ലാം അധികം ഉണ്ട് കേട്ടോ, കുറച്ചാടി ഉണ്ടത്രേ. അപ്പോൾ ഇതാ പുട്ടുപൊടി കൊണ്ടും നമുക്ക് നല്ല പത്തല് ചുട്ടെടുക്കാൻ പറ്റും. ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മ നല്ലൊരു പത്തലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടില്ല കേട്ടോ.
അതെ
പത്തൽ ഓൾറെഡി നമ്മളെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതെ,
എന്നാലും അന്ന് നമ്മ ഉണ്ടാക്കിയത് വെച്ചാൽ മില്ലിന്ന് പൊടിച്ചുകൊണ്ടുവന്നിട്ടാണ് ഉണ്ടാക്കിയത്.
അരി. അതെ അതെ.
നമ്മ പച്ചരിയാ,
അല്ല, പൂങ്ങലരിയും കുറച്ച് പച്ചരിയും.
ആ പുഴുങ്ങലരിയും പച്ചരിയും മിക്സ് ആക്കിയിട്ട് നൈസായിട്ടും പൊടിച്ചു, കുറച്ച് പുട്ടിൻ്റെ പോലെ തരിതരിയായിട്ടും പൊടിച്ചു. പിന്നെ അതിനെ കൊണ്ടാണ് നമ്മ ഉണ്ടാക്കിയത് അന്ന് പത്തൽ.
അതെ അതെ
അപ്പം ഇപ്പം എല്ലാവർക്കും ഭയങ്കര തിരക്കല്ലേ, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പത്തലിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിട്ടില്ലേ. അതും പുട്ടുപൊടി കൊണ്ട് കേട്ടോ.
അതെ അതെ
പുട്ടുപൊടി കൊണ്ട് നമുക്ക് നന്നായിട്ട് പത്തൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതെ
അപ്പോൾ പുട്ടുപൊടിയും അതോടൊപ്പം തന്നെ ഇടിയപ്പത്തിൻ്റെ പൊടിയും കൂടി അതിൻ്റെ കൂടെ വേണം. നൈസ് അരിപ്പൊടി ഏതായാലും മതിയല്ലേ.
അതെ, ഏതായാലും മതി.
അപ്പോൾ നമ്മ പുട്ടുപൊടി കൊണ്ടാണ് ഇന്ന് പത്തലുണ്ടാക്കുന്നത്.
അതെ,
അപ്പോൾ ഇന്നത്തെ നമ്മൾ പത്തലുണ്ടാക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതാ നമ്മ ഈ ഒരു പുട്ടുപൊടിയാണ് എടുത്തിട്ടില്ലേ. ഇത് 1/2 കിലോൻ്റെ പാക്കറ്റാണ്. അതിൻ്റെ അപ്പുറം തന്നെ അതാ നൈസായിട്ടുള്ള ഇടിയപ്പം പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടിയും വേണം അല്ല അമ്മ?
അതെ
1/2 കിലോ 1/2 കിലോ മിക്സ് ആക്കിയിട്ടാണ് നമ്മിന്ന് പത്തലുണ്ടാക്കാൻ പോകുന്നത്.
അതെ, പത്തലുണ്ടാക്കാൻ പോകുന്നു.
സിമ്പിൾ പരിപാടി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉരുളിലേക്ക് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ഉരുളിയിലേക്കായിട്ട് 1/2 കിലോ പൊടി, ഇടിയപ്പത്തിൻ്റെ പൊടി പകുതി പകുതിയായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എളുപ്പത്തിൽ കുഴച്ചെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതാ പുട്ടുപൊടിയും അതേപോലെ തന്നെ രണ്ട് ഉരുളിയിലേക്കും പകുതി പകുതിയായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം 1/2 കിലോ ഇടിയപ്പത്തിൻ്റെ പൊടിയും 1/2 കിലോ പുട്ടിൻ്റെ പൊടിയും. അപ്പോൾ എല്ലാം കൈ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മ അരമുറി തേങ്ങയും ചെറിയുള്ളി എത്ര എടുത്തിനാമേ?
ചെറിയുള്ളി ഒരു 10-20 ഉണ്ട്.
10-20 ചെറിയുള്ളിയും പിന്നെ ജീരകവും കൂടി ഒതുക്കിയതാണ് കേട്ടോ.
കുറച്ച് ജീരകവും. അതെ
ഇത് നമ്മ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാം. അപ്പോൾ രണ്ടിലേക്കും പകുതി പകുതിയായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 50 എണ്ണത്തിൽ അധികം പത്തൽ ചുട്ടെടുക്കാൻ പറ്റും.
അതെ
ഈ ഒരു രണ്ടും കൂടി 1 കിലോനായില്ലേ പൊടി ഇതിനെ കൊണ്ട്. അപ്പോൾ രണ്ടും ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജീരകം മുതുമനായിട്ടും ചേർത്ത് കൊടുക്കണം. മുതുമനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ ഇതും ചെയ്ത് കൊടുക്കണം. പിന്നെ അമ്മ തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കണം അല്ലേ? തിളച്ച വെള്ളം ആക്കുമ്പോൾ തന്നെ അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്തിട്ടാണ് വെള്ളം തിളപ്പിച്ചെടുക്കൽ. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല അടുപ്പത്ത് നിന്ന് ഇപ്പം കോരിയെടുത്ത വെള്ളമാണ്. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ കുഴച്ചെടുക്കണം. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതേപോലെ ഇതാ ഈ ഉരുളിയിലേക്കും തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴക്കുന്നുണ്ട്. അമ്മ അടുപ്പത്തുനിന്ന് നേരിട്ട് തിളച്ച വെള്ളം മുക്കിക്കൊണ്ടുവന്നിട്ടാണ് ഒഴിക്കുന്നത് കേട്ടാ.
തിളച്ച.
അതിനനുസരിച്ച് സോഫ്റ്റ് കിട്ടും തിളച്ച വെള്ളത്തിൽ കുഴക്കുമ്പോൾ. നമ്മ മൈദപ്പൊടിയൊന്നും ചേർക്കില്ല കേട്ടാ പത്തലില്.
ഇല്ല ഇല്ല ഇല്ല.
രണ്ട് ഉരുളിത്തി മാവ് ഇതാ നന്നായിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചൂടോടെ തന്നെ ഇതിങ്ങനെ കുഴച്ചെടുക്കണം കേട്ടാ. അല്ലമ്മ
ചൂട്.
കൈ കൊള്ളുന്നുണ്ടാ? അപ്പൊ നമ്മ രണ്ടാളും മാവ് കുഴച്ചെടുക്കേന്ന്. ചൂടോടെ തന്നെയാണ് കേട്ടാ കുഴക്കുന്നത്. കുഴച്ച് കുഴച്ചായിട്ട് എണ്ണേന്റെ ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ പത്തനെല്ലാം മാവെല്ലാം ഇതാ രണ്ട് ഉരുളിയിലെത്തിയും നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടാ. അധികം കാറ്റൊന്നും കയറിക്കൂടാ അല്ലേ, ഡ്രൈ ആവുന്നാണ് അമ്മ പറയല്.
ഡ്രൈ ആയാലും ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്നും കൂടെ കുഴച്ചാൽ മതി.
ആ അപ്പം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം.
നമ്മൾ വിറകിലാണ് ഉണ്ടാക്കുന്നത്.
അതെ, വിറകടുപ്പിൽ.
അതെ.
അപ്പം നമുക്ക് പത്തലുണ്ടാക്കേണ്ട ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. തീ നന്നായിട്ട് കത്തുന്നുണ്ട്.
ഈ വലിപ്പത്തിലുള്ള ഉരുളിയാക്കിയിട്ട് എടുക്കണം.
അതെ,
ഇതാ ഇങ്ങനെ വെക്കുക.
എണ്ണേൻ്റെ കവറാണ് കേട്ടാ.
അതെ, ഇത് എണ്ണേൻ്റെ കവർ തന്നെ. എന്നിട്ട് വേറെ ഒരു മൂടി എടുത്തിട്ട് പത്തൽ.
ഇങ്ങനെയാണ് പരത്തിയെടുക്കൽ.
അതെ, ഒന്നും കൂടെ വേണമെങ്കിൽ ഒന്നുകൂടെ പരത്താം.
അപ്പം ഈ ഒരു രീതിയിൽ നമുക്കിതാ ഈ പത്തൽ കുഴച്ചത് ഇതാ ഇതെല്ലാം ആ പൊണിയിൽ ഉരുളിയിലും ഉണ്ട്. അതെല്ലാം നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അമ്മ അവിടുന്ന് പരത്തുന്നതിനനുസരിച്ച് ഞാനിവിടുന്ന് ചുട്ട് ചുട്ടെടുക്കാം. അപ്പം നമ്മളെ ആദ്യത്തെ എന്താ അമ്മ പരത്തിയത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ പൊന്തി വരുന്നുണ്ട്. കുറച്ച് സമയം ഒരു സൈഡ് ഒരു പൊന്തിയായി വന്നതിന് ശേഷം കുറച്ച് സമയം വെച്ചതിന് ശേഷം മാത്രം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ആദ്യത്തെ പത്തൽ തയ്യാറായിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം കേട്ടോ എണ്ണയിൽ നിന്ന്. അപ്പം തന്നെ അമ്മ അതിൻ്റെ ഇടയ്ക്കേക്ക് വേറെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പീഡാണ് പണി നടക്കുന്നത്. ഇതാ ഈ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പത്തേന് ഇതാ ഇവിടുന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇതാ എന്താ നമുക്ക് കുഴച്ചെടുക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ. പരത്താൻ ഒരാളുണ്ടെങ്കിൽ ചുടാനും ഒരാളുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണി തീരും കേട്ടോ. നല്ല പപ്പടം പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം അമ്മ എന്നാണിത് പിടിച്ച് നിൽക്കുന്നത്?
പത്തല് എല്ലാം ചുട്ടായിട്ടുണ്ട്.
അതെ, ഇതാ അയിമ്പണത്തിലെല്ലാം അധികം ഉണ്ട് കേട്ടോ. കുറച്ച് അടി ഉണ്ടത്രേ.
അതെ അതെ
നാം ഇതാ കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ മുടിയിൽ എടുത്ത് വെച്ചാന്ന്. അപ്പോൾ ഇതാ പുട്ടുപൊടി കൊണ്ടും നമുക്ക് നല്ല പത്തല് ചുട്ടെടുക്കാൻ പറ്റും. കുറച്ച് ഇടിയപ്പപ്പൊടിയും കൂടി നൈസ് അരിപ്പൊടിയും കൂടി കൂട്ടിയാൽ മതി.
അതെ
അപ്പോൾ ഇതാ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതാ നമ്മൾ നല്ല സക്സസ് ആയിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്.
അതെ
എന്താ അപ്പം നമ്മ പുട്ടുപൊടി കൊണ്ട് ഉണ്ടാക്കിയ പത്തല് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങ ഒരിക്കൽ ഉണ്ടാക്കി നോക്കണം. ആരെങ്കിലും പെട്ടെന്ന് വീട്ടിലേക്ക് അതിഥികളായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പത്തലിന്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലേ. അപ്പോൾ
ഉണ്ടാക്കിയിട്ട് കമന്റ് അറിയിക്കണേ.
അപ്പോൾ കഴിഞ്ഞ നമ്മ പത്തലിന്റെ റെസിപ്പി ഇട്ട സമയത്ത് കുറേ പേര് ഉണ്ടാക്കിയിട്ട് നല്ല പൊളച്ച് വലിയ പൊന്തി വന്നിട്ട് പപ്പടം പോലെയുള്ള പത്തൽ കിട്ടീനി, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഉണ്ടാക്കാൻ പറ്റിയെന്നെല്ലാം പറഞ്ഞിട്ട് കമന്റ് അറിയിച്ചിട്ടുണ്ടായിനി. അപ്പം ഈ റെസിപ്പി ഇതുപോലെ ഈ പുട്ടുപൊടി കൊണ്ട് നിങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ കറിയൊന്നും ഇല്ലാണ്ട് തന്നെ നല്ല വൃത്തിയിൽ നല്ല ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. കാരണം അതിൽ ചെറിയുള്ളിയും തേങ്ങയും ജീരകമെല്ലാം ഇട്ടുകൊണ്ട് ആ കറിയൊന്നും വേണ്ട, വെറുങ്ങനെ തന്നെ നമുക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇതാ പത്തലെല്ലാം ഉണ്ടാക്കിയ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.
തീർച്ചയായിട്ടും. ബൈ